വീശുവലയുടെ ചുരുക്കാലിൻ്റെ കൈച്ചരടുമായിട്ട് യോജിപ്പിക്കുന്ന കൈച്ചരട് പഴകി ഇതിന് ഇത് കുടുങ്ങ പൊട്ടിപ്പോയി. ഇനി ഇത് വീണ്ടും യോജിപ്പിക്കാനായിട്ട് വേണ്ടി ഇത് അഴിച്ചേച്ച് വീണ്ടും ഇത് കോർത്ത് കെട്ടി ഇണക്കുവാണ്. കോർത്ത് കെട്ടിയിട്ട് കാണിക്കാം, കോർക്കുന്ന കാണിക്കാം, കെട്ടുന്ന കാണിക്കാം, കെട്ടിക്കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ ഇത് അഴിഞ്ഞു വന്നുണ്ടോ? ഇത്ര.
ചുരുക്കാല് മുറിക്കാതെ കയറേന്ന് അഴിച്ചെടുത്തല്ലേ?
ആ, അത് തന്നെ.
അതറിയണം.
ഇതിനകത്തോട്ടെടുത്ത് ഇതിനടുത്ത് കോർത്ത് കെട്ടി വീണു.
ഉം.
ഉണ്ടോ?
ഉം.
അതുകൂടെ കൂടെ കെട്ടിക്കുന്നു.
ഉണ്ടോ? ഇവിടെ നിങ്ങളെ കെട്ടിയിട്ടില്ലായിരുന്നോ? അങ്ങനെയുള്ള കെട്ട് കെട്ടുക കേട്ടോ.
ഉം. അടുത്ത കെട്ട് കയറേലുള്ള കെട്ടാ അല്ലേ? വല കെട്ടി ലാസ്റ്റ് ഫൈനൽ കെട്ടാണ്.
ഇത് കണ്ടോ? ഇപ്പോൾ അത് വലത്തോട്ടാണ് കെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇടത്തോട്ട് കോർക്കുക. ഇടത്തോട്ടും വലത്തോട്ടും കൊണ്ട് കെട്ട് മുറുക്കുക. തീർന്ന്. കണ്ടോ? ഒറ്റ അളവിന് എല്ലാ ചരടും വരും. കണ്ടോ? അളവെടുത്ത പോലെ വരുന്നുണ്ടോ ഒരേ എല്ലാ ചരടും. അതുപോലെ തന്നെ അതേ കൈ തെങ്ങിനെടുക്കുക, ഇത് ഇങ്ങനെ എടുക്കുക, വിരലിനിട വഴി എടുത്ത് തെങ്ങിനെ കാണിക്കുക. ഇത് കണ്ടോ?
ഒന്നും കിട്ടിയില്ല.
ഇങ്ങനെ കാണിച്ച്.
അത് നാക്കൂട് പോയി. ഉം. മീൻ കേറിയിട്ട് ഇറങ്ങിപ്പോയി. ഉം. അല്ല, ആമ കേറിയിട്ട് നാക്കൂട് പോയി.
ഇനി നേരെ വെച്ചിട്ടുണ്ടോ?
ഉം. ഉം.
അത് പോട്ടാ.
ഒരു സൈഡ് വിരിഞ്ഞില്ലല്ലോ.
ഈ ചരടേ.
ആ ഫസ്റ്റ്.